Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോകാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല, നമ്മൾ മുമ്പ് പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. 2-3 വർഷത്തിനടുത്ത് മുന്നേ പോയിട്ടുള്ള സ്ഥലമാണ്. അതായത് ഞാൻ വന്ന സമയത്ത് തന്നെ പോയിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ അടുത്ത് തന്നെ ഉള്ളൊരു സിറ്റിയാണ് ബാത്ത്. ബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹിസ്റ്റോറിക്കായിട്ടുള്ളൊരു സിറ്റിയാണ്, കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ ട്രെയിനേ ഉള്ളൂ. ട്രെയിൻ കയറിയിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇവിടെ നിന്ന് നമ്മുടെ സ്വിൻഡനിൽ നിന്ന് ബാത്ത് സ്പാ എന്ന് പറഞ്ഞിട്ടുണ്ട് ട്രെയിൻ സ്റ്റേഷനിലേക്കാണ്. ഹാഫ് ആൻ അവർ ട്രിപ്പുള്ളൂ. അതായത് ഡിസ്റ്റൻസ്, ട്രാവലിംഗ് ഡിസ്റ്റൻസ് അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ടിക്കറ്റിനൊരു 14 പൗണ്ട്സാണ് ആയേക്കണത്. Double side up and down 14 പൗണ്ട്സാണ്. ശരിക്കും പറഞ്ഞാൽ ബസ്സിനൊക്കെ ആയിരുന്നു കുറച്ചും കൂടെ ചീപ്പായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്വിൻഡനിൽ നിന്ന് ബാത്ത് സ്പായിലേക്ക് ഡയറക്റ്റ് ബസ്സില്ല. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ബസ് പിടിച്ച് സ്വിൻഡൻ ട്രെയിൻ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വേണം നമുക്ക് ബാത്ത് സ്പായിലേക്കുള്ള ട്രെയിൻ പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പോകാം.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ സ്വിൻഡൻ്റെ റെയിൽവേ സ്റ്റേഷനിലെത്തി നിൽക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ഏകദേശം സമയം ആകാറായപ്പോൾ തന്നെയാണ് വന്നത്. നമ്മളൊന്ന് വന്ന് ജസ്റ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ട്രെയിൻ വന്ന്. നമ്മൾ ബ്രിസ്റ്റൽ ടെമ്പിൾ മെഡ്സിലേക്കുള്ള ട്രെയിനിലാണ് കയറുന്നത്. 2 സ്റ്റോപ്പ് അപ്പുറത്താണ് ശരിക്കും പറഞ്ഞാൽ ബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ സ്വിൻഡനിൽ നിന്ന് 2 സ്റ്റോപ്പ് അപ്പുറത്താണ് ബാത്ത് എന്ന് പറഞ്ഞിട്ട്. ബാത്ത് ഭയങ്കര ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു സിറ്റി ആട്ടോ. അപ്പോൾ ഈ അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഫേമസ് ആയിട്ട് അറിയാൻ പറ്റുന്നൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിഡ്ജർട്ടൺ സീരീസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതിനകത്തെ പല ഭാഗങ്ങളും, അതായത് സീരീസിലെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തേക്കുന്ന ബാത്തിൻ്റെ ഒരു സർക്കസ് സർക്കിള് ആർച്ചൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡിങ്ങൊക്കെ ആ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സീരീസൊക്കെ കാണുന്നവർക്ക് അത് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ സ്വിൻഡൻ എന്ന് പറഞ്ഞാൽ ഞാൻ പൊതുവെ വീഡിയോസിൽ പറയാറുണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനില്ലാത്തൊരു സ്ഥലമാണ് സ്വിൻഡൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മെയിനായിട്ടുള്ളത് റോമൻ ബാത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലമൊക്കെ, അതായത് കിങ്ങിൻ്റെയും ക്യൂനും ഒക്കെ ബാത്ത് ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരുന്ന സ്ഥലം എന്നൊക്കെയാണ് പറയുന്നത്. അവിടേക്ക് എൻട്രി ഫീ ഉണ്ട് കേട്ടോ. അവിടേക്ക് എൻട്രി ഫീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിക്കറ്റിന് നല്ലൊരു റേറ്റ്. നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാനൊന്നും പറ്റില്ല. ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് നമുക്ക് അകത്ത് കയറി കാണാം. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന കേട്ടോ, ഇതാണ് കിങ് ആൻഡ് ക്യൂൻസ് ബാത്ത് എന്ന് പറഞ്ഞ സ്ഥലം. ഇതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ. അപ്പോൾ ഇതിന് എൻട്രി ഫീ ഉണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ എൻട്രി ഫീ ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇതിന് മുമ്പ് വന്നപ്പോഴും ഞാൻ കയറിയിട്ടില്ല. ഇത്തവണയും കയറാൻ അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഒന്നാമത് ഇത്ര എക്സ്പെൻസീവാണ്. അതുപോലെ തന്നെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അത്ര ഹിസ്റ്ററി ആയിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുള്ളൂ. എനിക്കങ്ങനെ വലിയ ഹിസ്റ്ററി മ്യൂസിയം അങ്ങനെയുള്ള സാധനങ്ങളോടൊന്നും അത്ര ഫാൻസി അല്ലാത്തത് കൊണ്ട് എനിക്ക് അത്രയ്ക്ക് കയറണം എന്നുള്ളൊരു ഇൻട്രസ്റ്റും തോന്നിയില്ല. ഇതിപ്പോൾ ബാത്ത് ബേ എന്ന് പറഞ്ഞിട്ട് ബാത്തിലുള്ളൊരു പള്ളിയാണ്. ഭയങ്കര എന്താ പറയുക, മജസ്റ്റിക് ലുക്കുള്ളൊരു പള്ളിയാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആർക്കിടെക്ചർ എല്ലാം ഇത് റോമൻ കാലഘട്ടത്തിൽ അവർ പണിത ബിൽഡിങ്ങുകളും അവർ പണിത ഒരു സിറ്റി എന്നാണ് ഉള്ള രീതിക്കാണ് അറിയപ്പെടുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഹിസ്റ്ററി ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഹിസ്റ്ററി കണ്ടുപിടിക്കാനും വായിക്കാനും ഒന്നും അത്ര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലൊന്നുമല്ല. ചിലരാണെങ്കിൽ ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് ആ സ്ഥലത്തിൻ്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ലീഫ്ലെറ്റുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഹിസ്റ്ററിയൊക്കെ പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. ഞാനങ്ങനെ വലിയ ഹിസ്റ്ററിയുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം. നമുക്കൊരു ഡേ ട്രിപ്പ് പോലെ ഒരു ഡെയിലി ലൈഫിൽ നമുക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റിയൊരു സ്ഥലം പോലെയാണ്. അപ്പോൾ നമ്മൾ ചെന്നൊരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ ആയി തുടങ്ങി. മഴ, അത്യാവശ്യം തണുപ്പ്. അപ്പോൾ നമ്മളൊരു സമ്മർ വെയറൊക്കെ ഇട്ടാണ് പോയേക്കണത്. ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ കണ്ടാൽ അറിയാം, കുറേ പേര് സമ്മർ വെയറും കുറേ പേര് മിക്സഡ് വെയറും ഒക്കെയാണ് ഇട്ടേക്കുന്നത്. നമ്മൾ UK-യിൽ ജീവിക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ UK-യുടെ കാലാവസ്ഥ, വെതറിനെ നമുക്ക് ഒരിക്കലും തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോൾ രാവിലെ വെയിലും നല്ല ചൂടാണെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും മഴയും തണുപ്പും, അങ്ങനെ വെതർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ എൻറ്റയർലി മാറി മാറി വരും. ഇപ്പോൾ ഈ കാണുന്നത് വേറൊരു അട്രാക്ഷൻ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടിൻ്റെ ട്രിപ്പൊക്കെ ഉണ്ട്. ആ ബ്രിഡ്ജൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് ബാത്തിൽ. ഓപ്പോസിറ്റ് നമ്മൾ കാണുന്നത് ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ബോട്ട് ട്രിപ്പുകളുണ്ട് റൗണ്ട് ബാത്ത് ചുറ്റി കാണിക്കാനായിട്ട്. ബോട്ട് ട്രിപ്പിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഇവിടെ വന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ ബോട്ട് ട്രിപ്പിൽ പോയിരുന്നു. ഓരോ ബോട്ട് ട്രിപ്പും സെപ്പറേറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇവിടെ എന്തോ എനിക്കങ്ങനെ പോകാനായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കൊന്ന് ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചപ്പം ബുഗേറ്റോ അങ്ങനെ എന്തോ ഒരു സാധനമാണ് നമ്മൾ വാങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ ബ്രെഡിൻ്റെ അകത്ത് ചിക്കനോ ബീഫൊക്കെ പേസ്റ്റായിട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. നമ്മൾക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേറെ വേറെ ഫുഡുകൾ ട്രൈ ചെയ്യണമെന്ന് തോന്നുന്നു. എന്തായാലും ഈ ട്രൈ ചെയ്ത ഫുഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു.
മഴയും കാറ്റൊക്കെ ഒന്ന് കടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ കയ്യിലുണ്ടായിരുന്ന ഹുഡിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും സമ്മർ വെയറൊക്കെ ഇട്ടാൽ പോകുന്നെങ്കിൽ ഒരു ഹുഡി എപ്പോഴും കൈ കരുതുന്ന നമ്മൾ നല്ലതായിരിക്കും. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ കാഷ്വലായിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ കംഫർട്ടബിളൊക്കെ ആയിരിക്കും. അപ്പോൾ ഫോട്ടോ ഒന്നും എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ രണ്ടും കൂടെ നോക്കിയിട്ട് ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ഭംഗിയുള്ള ഉടുപ്പൊക്കെ ആകാമെന്ന് വിചാരിച്ചു. വലിയ ഭംഗിയൊന്നും ഉണ്ടായില്ല, എന്നാലും ഒരു സന്തോഷം. അപ്പോൾ നമ്മളിപ്പോൾ വരാൻ പോകുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്തിലെ സർക്കസ്, the circus എന്നാണ് പറയുന്നത്. അതായത് സർക്കുലർ ഷേപ്പിൽ ബിൽഡിങ്ങുകൾ ബിൽഡ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഭയങ്കര ആർക്കിടെക്ചർ, കാണാനായിട്ട് ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ മുമ്പ് പറഞ്ഞതുപോലെ ബ്രിഡ്ജർട്ടൺ സീരീസിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിൻ്റെ സ്ട്രീറ്റുകളും ഈ സ്ഥലങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുണ്ട്. അതായത് സീരീസിലെ പല വീടുകളായിട്ട് ജസ്റ്റ് കാണിച്ചു പോകുന്നതിനകത്ത് ഈ ഒരു പോർഷനും കൂടെ കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ സീരീസിൽ തന്നെ കാണിക്കുന്ന പല സ്ട്രീറ്റുകളും നമുക്ക് ഇപ്പം നമ്മൾ വീഡിയോ എടുത്ത പല സ്ട്രീറ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു രാജകീയ കാലഘട്ടത്തിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളായിട്ട് കാണിക്കുന്ന ഒരു സിറ്റിയാണ് ഈ ഒരു ബാത്ത് സ്പാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറ്റി. അപ്പം കാണാനായിട്ട് അത്ര ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. ആ ഒരു ടൈമിൽ ഇപ്പോഴും അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ, നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. പണ്ടത്തെ ബിൽഡിങ്ങുകളൊക്കെ അതേപോലെ തന്നെ പ്രിസർവ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ ഒരു പോർഷനിൽ വന്ന് നിന്നാൽ നമുക്ക് സർക്കസ് ഫുള്ളായിട്ട്, റൗണ്ടിൽ സർക്കസ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈഡഡ് ടൂറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ടീമുകൾ നമ്മുടെ മുമ്പിൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ടീമിൻ്റെ ഇടയ്ക്ക് വന്ന് പെടുവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കുമായിരുന്നു. പിന്നെ
എഗെയിൻ ബ്രിഡ്ജർട്ടൺ സീരീസിൽ തന്നെ എന്താ പറയുക, ഫെദറിൻടൺ ഫാമിലി എന്ന് പറഞ്ഞൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീടൊക്കെ കാണിക്കുന്നത് ഈ ഒരു സ്ഥലത്ത്. ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്രസൻറ്റ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെയാണ് ഫെദറിൻടൺ ഫാമിലിയുടെ ഒരു വീടും സ്ഥലങ്ങളൊക്കെ എന്നാണ് എന്താ പറയുക ഗൂഗിൾ പറയുന്നത്. നമ്മളിവിടെ വന്ന സമയത്ത് നല്ല ക്ലൗഡി ആയിരുന്നു കേട്ടോ. ആകാശമൊക്കെ കണ്ടറിയിട്ടുണ്ട്, അത്യാവശ്യം ഇങ്ങനെ ക്ലൗഡി ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ക്ലൗഡി ആയിട്ട സമയത്ത് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലാരിറ്റി കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ബെഞ്ചുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ആ ഒരു ക്ലൗഡിനെസ് ഒക്കെ മാറാൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ വെയിലാകുമെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലൗഡിനെസ് ഒക്കെ ഒന്ന് മാറി കുറച്ചും കൂടെ സ്കൈ ഒക്കെ ക്ലിയർ ആയ ശേഷം പിന്നെയും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു പോകുന്നത്. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇവിടെ ബാത്തിൻ്റെ സിറ്റി കൂടെ തന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഫുള്ള് സിറ്റിയുടെ എനിക്ക് വന്നിട്ട് ആർക്കിടെക്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ബിൽഡിങ്ങുകളുടെയൊക്കെ ഒരു ഭംഗി. നമ്മുടെ സ്വിൻഡനിലൊന്നും ഇങ്ങനത്തെ ബിൽഡിങ്ങുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ബിൽഡിങ്ങുകൾ ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമാണെങ്കിൽ കൂടി നമ്മളൊരു വർക്ക് എൻവയോൺമെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ യൂഷ്വലായിട്ട് ജീവിക്കുന്ന ഒരു എൻവയോൺമെൻറ്റിൽ നിന്ന് മാറി മറ്റൊരു എൻവയോൺമെൻറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ at the end of the day നമ്മൾ ആ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം. കാരണം ഞാൻ വീണ്ടും സ്വിൻഡനിലേക്ക് തിരിച്ചു പോവുകയാണല്ലോ എന്ന്. അത് ഇപ്പോൾ എവിടെ ട്രിപ്പ് പോയിട്ട് വന്നാലും എനിക്ക് പോരുന്നതിൻ്റെ ഒരു തലേ ദിവസം തൊട്ടൊരു വിഷമമായി തുടങ്ങും, അയ്യോ തിരിച്ചു പോവുകയാണല്ലോ എന്നോർത്ത്. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കെന്തായാലും അങ്ങനെയാണ്. എനിക്കിങ്ങനെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ അതിൽ കൂടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് വീണ്ടും തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. കാരണം കുറച്ചും കൂടെ വെയിലായി കഴിയുമ്പം കുറച്ചും കൂടെ കളർഫുള്ളായിരിക്കും സിറ്റിയൊക്കെ. കാരണം രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്തായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മഴ പെയ്തപ്പോൾ എല്ലാവരും തന്നെ മൂടി പൊതിച്ച് ബാഗിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ജാക്കറ്റുകൾ ഹുഡികൾ എല്ലാവരും തന്നെ എടുത്തിട്ടായിരുന്നു. അപ്പം നമ്മളെപ്പോഴും ഇവിടുത്തെ UK-യുടെ ഒരു വെതർ അനുസരിച്ചൊരു ഹുഡി എക്സ്ട്രാ കയ്യിൽ കരുതും. ഹുഡിയോ അല്ലെങ്കിൽ മഴക്കോട്ടോ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും ഒരു സാധനങ്ങൾ എപ്പോഴും എക്സ്ട്രാ കരുതുന്നതാണ് നല്ലത്. കാരണം ഏതൊരു സമയത്തും വെതർ മാറും. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടെ വെയിൽ തെളിഞ്ഞ് കുറച്ചുകൂടെ വാമായപ്പോൾ എല്ലാവരും കളർഫുള്ളായിട്ട് ആ ഹുഡി ജാക്കറ്റൊക്കെ ഊരി കഴിഞ്ഞ് ഡ്രസ്സിലൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ തിരിച്ചു വന്നപ്പോഴേക്കും വീണ്ടും ആ ഒരു സിറ്റി സെൻറ്റർ ബാത്ത് സ്പായുടെ ആ ഒരു സെൻറ്റർ പോർഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ തിരക്കായായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകളും എന്താ പറയുക, അവരൊരു ഏണിങ്സിനായിട്ട് വരുന്നതാണ്. പാട്ട് പാടാൻ അവർക്കറിയാവുന്ന ഇൻസ്ട്രുമെൻസൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് പാടിയും വായിച്ചൊക്കെ ഇരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ ആ സ്ഥലമായിട്ട് യോജിച്ച മ്യൂസിക് ഇതായിരിക്കും അവർ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ആ സ്ഥലം എൻജോയ് ചെയ്ത് നടക്കാനായിട്ട് നല്ലൊരു ആംബിയൻസും കൂടെ കിട്ടാനായിട്ട് നല്ലതാട്ടോ. നമ്മൾ കുറച്ച് നേരം നോക്കി നിന്ന് വീഡിയോസ് എടുക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മര്യാദ അനുസരിച്ച് അവർക്ക് എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ട് വരണം എന്നാണ്. ഇങ്ങനെയുള്ളവർക്കൊക്കെ പൊതുവെ ആൾക്കാരും നിന്ന് എൻജോയ് ചെയ്യുന്നവർ ഒരു എമൗണ്ട് 1 പൗണ്ടോ 2 പൗണ്ടോ അങ്ങനെ ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടിയും കൊടുത്തിട്ട് പോകുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ എന്താ പറയുക, നാട്ടിൽ പിച്ചക്കാരിരിക്കുന്നവർ, നമ്മുടെ നാട്ടിലെ പിച്ചക്കാരെന്ന് പറയുന്ന പോലെ ഇവിടെ ഇവർ ചേഞ്ച് ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെയാണ് ചേഞ്ച് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മൾ ആ ചേഞ്ച് ഉണ്ടെന്ന് അറിയാതൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയുള്ളവർ ഇവരധികം പ്രൊമോട്ട് ചെയ്യാറില്ല. ചിലർ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന കാണാറുണ്ട്. അല്ലാതെ ചേഞ്ചായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മിക്കവരും തന്നെ ഡ്രഗ് അഡിക്ട്സ് അങ്ങനെയുള്ളവരൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആരും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഏകദേശം ഫിനിഷായി. അപ്പോൾ ടാറ്റ, ബൈ ബൈ.